പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലാത്തത്ര വലിയൊരു ദുരന്തത്തിന് ഏതാനും ദിവസങ്ങളായി നമ്മൾ സാക്ഷികളായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായ ഏറ്റവും വലിയ ദുരന്തം രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയമായിരുന്നു. ആ മഹാപ്രളയത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏതാണ്ട് നാനൂറിലധികം ആളുകളാണ് ഇല്ലാതായത്. എന്നാൽ ഇപ്പോൾ നമ്മൾ കാണുന്നത് എന്താ? ഇപ്പോൾ നമ്മൾ കാണുന്നത് വയനാട്ടിലെ വയനാട് ജില്ലയിലെ ഒന്ന് രണ്ട് പഞ്ചായത്തുകളിൽ, പ്രധാനമായും മേപ്പാടി എന്ന് പറഞ്ഞ പഞ്ചായത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു വമ്പൻ ഉരുൾപൊട്ടലിനെ തുടർന്ന് അഞ്ഞൂറിലധികം ആളുകൾ, അഞ്ഞൂറ് എഴുന്നൂറ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ കണക്കുകൾ നമ്മൾ കേൾക്കുന്നത്. അപ്പം മഹാപ്രളയത്തിൻ്റെ ഭാഗമായി സംസ്ഥാനത്തൊട്ടാകെ നാനൂറ് പേർ മരിച്ചെങ്കിൽ ഇന്ന് കേരളത്തിലെ ഒരു ജില്ലയിലെ, ഒരു പിന്നോക്ക ജില്ലയിലെ ഒന്നോ രണ്ടോ പഞ്ചായത്തുകളിൽ മാത്രം ഏതാണ്ട് അഞ്ഞൂറിലധികം ആളുകൾ, എത്ര എത്രയാണെന്ന് നമുക്കറിയില്ല, അഞ്ഞൂറിലധികം ആളുകൾ മരണപ്പെട്ടേക്കാൻ ഇടയായി ഇടയുള്ള ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നത്. അവിടെ നിന്നുള്ള ദീനരോദനങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ദിവസവും പത്രങ്ങളിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. പക്ഷേ പ്രധാനപ്പെട്ട പ്രശ്നം എന്താ സുഹൃത്തുക്കളെ? പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ആ ദുരന്തം, ആ ദുരന്തത്തിൻ്റെ ദൈന്യത, അതിൽ ജനമനുഭവിക്കുന്ന ദുഃഖം, അവരുടെ പ്രയാസങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യണം എന്ന് പറയുമ്പോൾ ഇതൊന്നും നമ്മൾ ചർച്ച ചെയ്യരുത് എന്നല്ല അതിൻ്റെ അർത്ഥം. ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. പക്ഷേ ഇതൊക്കെ നമ്മൾ വിശദമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും എന്തുകൊണ്ടിങ്ങനെ ഒരു വലിയ ദുരന്തം അവിടെ ഉണ്ടായി, അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അത് ഭാവിയിൽ തടയാൻ നമ്മൾക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയുക, ഈ ദുരന്തം ഉണ്ടാവാ ഈ ഈ ദുരന്തം ഉണ്ടാകാതിരിക്കാൻ നമുക്ക് കഴിയുമായിരുന്നോ, അതിനുള്ള മുൻകരുതലുകൾ നമ്മൾ എടുത്തോ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ടോ സുഹൃത്തുക്കളെ? നിർഭാഗ്യവശാൽ അത്തരം കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാതെ നമ്മൾ പത്രമാധ്യമങ്ങളിലായാലും ദൃശ്യമാധ്യമങ്ങളിലായാലും നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? അവിടുത്തെ ആളുകളുടെ ദുഃഖം, ദുഃഖം അണപൊട്ടി ഒഴുകുന്നത്, ഓരോ വീടുകളിലും ഒരുപാട് ആളുകൾ മരിച്ചിട്ട് ഒരാൾ മാത്രം ബാക്കിയുള്ളത്, ആ ദുരിതം, ആ ദൈന്യത, ആ മനോവ്യഥ, ഇതൊക്കെ മാത്രം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യരുതെന്നല്ല, ചർച്ച ചെയ്യേണ്ടതാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളത് ഏറ്റവും ദയനീയമായിട്ടുള്ള ഗതികെട്ട ഒരവസ്ഥയാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്.
സുഹൃത്തുക്കളെ, ആദ്യമായി നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യം എന്താ? എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ദുരന്തം ഉണ്ടായത് എന്നുള്ളത് നമ്മൾ പരിശോധിക്കണ്ടേ? അതിനെക്കുറിച്ചിട്ട് കുറച്ചൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ ചർച്ചകളെല്ലാം കേന്ദ്രീകരിക്കുന്നത് എന്തിലാണ്? ആ ചർച്ചകളെല്ലാം കേന്ദ്രീകരിക്കുന്നത് കാലാവസ്ഥ വ്യതിയാനം, കാർബൺ ബഹു ബഹിർസ്ഫുരണം, അതിതീവ്ര മഴ, മേഘവിസ്ഫോടനം, ഇതുപോലുള്ള കാര്യങ്ങൾ കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം നടത്തിയൊരു പത്രസമ്മേളനത്തിലും അതിതീവ്ര മഴ ഇതിനെക്കുറിച്ചിട്ടൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഈ മഴ കൊണ്ടും കാലാവസ്ഥാ വ്യതിയാനം, കാലാവസ്ഥാ മാറ്റം, താപനിലയിലുണ്ടാകുന്ന വർദ്ധ വർധന, അറബിക്കടലിലുണ്ടാകുന്ന ചക്രവാത ചുഴി, ഇതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് മാത്രമാണോ സുഹൃത്തുക്കളെ ഈ ഉരുൾപൊട്ടലുണ്ടാവാനുള്ള കാരണം? ഈ ഉരുൾപൊട്ടൽ ഉണ്ടാവാനുള്ള കാരണത്തിൽ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഞാൻ പറഞ്ഞ കാലാവസ്ഥാ വ്യതിയാനവും മുഖ്യമന്ത്രി പറയുന്ന മഴയൊക്കെയാണ് എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. പക്ഷേ അതുമാത്രം കൊണ്ടല്ല ഈ ദുരന്തമുണ്ടായത് എന്നും അതൊരു ഭാഗം മാത്രമേ ആകുന്നുള്ളൂ എന്നും മനുഷ്യൻ പരിസ്ഥിതിയിൽ വരുത്തിയിട്ടുള്ള അപകടകരമായിട്ടുള്ള മാറ്റമാണ് ഈ ദുരന്തത്തിൽ ഈ ദുരന്തത്തിൻ്റെ തീവ്രത ഇത്രയധികം വർദ്ധിപ്പിച്ചത് എന്നുമുള്ള കാര്യം നമ്മൾ മനഃപൂർവ്വം ചർച്ച ചെയ്യാതെ പോകുന്നു എന്നാണ് ഞാൻ എനിക്ക് പറയാറുള്ളത്. ഞാനിപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് മുതിർന്ന മാധ്യമപ്രവർത്തകനായിട്ട് സംസാരിക്കുകയാണ്. ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. വയനാട്ടിലെ പിന്നെ ഭൂമിക്കുണ്ടായിട്ടുള്ള മാറ്റം, അവിടെ ബ്രിട്ടീഷുകാർ നടത്തിയിട്ടുള്ള വനനശീകരണം, അതിനുശേഷം നമ്മൾ ജനാധിപത്യ ഭരണം വന്നതിന് ശേഷം നടന്നിട്ടുള്ള പിന്നെ വനനശീകരണം, ഏറ്റവും അവസാനം അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞത് കഴിഞ്ഞ രണ്ട് മൂന്ന് പതിറ്റാണ്ടുകളായി വയനാട്ടിൽ നിലനിൽക്കുന്ന യാതൊരു നിയന്ത്രണവുമില്ലാത്ത ടൂറിസം വികസനം, അതായത് വയനാടിനെ ഒരു ടൂറിസം ഉൽപ്പന്നമാക്കി നമ്മൾ വിൽക്കാൻ നടത്തിയിട്ടുള്ള ശ്രമം, അതോടൊപ്പം തന്നെ കർണാടകത്തിലെ I T ഹബ്ബായി കർണാടകം വളർന്നു വന്നു. ഇത് രണ്ടും കൂടെ ചേർന്നിട്ട് അതിഭീകരമായിട്ടുള്ള ടൂറിസം വികസനത്തിൻ്റെ ഭാഗമായി ഒരു ടൂറിസം മാഫിയയുടെ നിയന്ത്രണത്തിൽ വയനാട് പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് മേപ്പാടി എന്ന് പറഞ്ഞ പഞ്ചായത്തിൽ മാത്രം ഏതാണ്ട് അഞ്ഞൂറിലധികം റിസോർട്ടുകളുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായും മഴയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, കാലാവസ്ഥയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, മേഘവിസ്ഫോടനം ഉണ്ടാവുന്നുണ്ട്, മഴ മഴ പിന്നെ ഒരേ അളവിൽ കുറേ മാസങ്ങളിൽ കിട്ടിയിരുന്നത് കുറഞ്ഞിട്ട് കൂടുതൽ അളവിൽ ചെറിയ അവസ്ഥ പിന്നെ സ്ഥലത്ത് മഴ പെയ്യുന്നത് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ മനുഷ്യൻ പരിസ്ഥിതിയിൽ വരുത്തിയിട്ടുള്ള അതിഭീകരമായിട്ടുള്ള മാറ്റങ്ങൾ, അതാണ് യഥാർത്ഥത്തിൽ ഈ ദുരന്തം ഇത്രയും മാരകമാകാനുള്ള കാരണം എന്നുള്ളത് നമ്മൾ മനഃപൂർവ്വം ചർച്ച ചെയ്യാതെ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ഇപ്പം തന്നെ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷക്കാലമായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ? തുരങ്കപാത. ഏതാണ്ട് പത്ത് കിലോമീറ്റർ ദൂരത്തിലുള്ള വയനാട്ടിലേക്കുള്ള തുരങ്കപാതയെക്കുറിച്ചിട്ട് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ തുരങ്കപാത ഈ മേപ്പാടി ഉൾപ്പെടെയുള്ള മലനിരകൾക്കടിയിലൂടെ ആണ് പോകുന്നതെന്നാണ് പറയുന്നത്. പുത്തുമല എന്ന് പറഞ്ഞ സ്ഥലത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പിന്നെ ഉരുൾപൊട്ടലുണ്ടായ പുത്തുമലയുടെ വളരെ അടുത്തുകൂടിയാണ് ഈ തുരങ്കപാത പോകുന്നത്. പത്ത് കിലോമീറ്റർ തുരങ്ക തുരങ്കപാത. ആ തുരങ്കപാതയുടെ യാതൊരു ആവശ്യവും അവിടെ ഇല്ല എന്നാണ് പറയുന്നത്. അതിന് സമാന്തരമായി നാല് വഴികളുണ്ടെന്നാണ് പറഞ്ഞത് മനസ്സിലാക്കാൻ കഴിയുന്ന വയനാടെത്താനായിട്ട്. ഏതാണ്ട് അരമണിക്കൂറിൻ്റെ ഒരു നേട്ടം മാത്രമാണ് ഈ തുരങ്കപാത ഉണ്ടാകുന്നതിലൂടെ ഉണ്ടാ ഉണ്ടാകാൻ പോകുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കും. ഏതാണ്ട് രണ്ടായിരം കോടി രൂപയുടെ പദ്ധതിയാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ പിന്നെ ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്, അവിടെ Hume Institute of Weather Technology എന്ന് പറഞ്ഞിട്ടൊരു വലിയ സ്ഥാപനമുണ്ട്. ആ സ്ഥാപനം ഇനി വയനാട്ടിൽ വേണ്ടത് ജാഗ്രത എന്ന് പറഞ്ഞുകൊണ്ട് വസ്തുനിഷ്ഠമായിട്ടുള്ള കണക്കുകളുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ട് അവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ്. ആ റിപ്പോർട്ടിൽ വളരെ കൃത്യമായി അവർ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യ മനുഷ്യരിടപെട്ടിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, അത് റിസോർട്ടായിക്കോട്ടെ അത് റോഡായിക്കോട്ടെ, അത് ഏറ്റവും കൂടുതൽ നടന്ന പഞ്ചായത്തുകളിലാണ് ഏറ്റവും മാരകമായിട്ടുള്ള പിന്നെ ഉരുൾപൊട്ടലുണ്ടായെന്ന് അവർ അസന്നിഗ്ധമായി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം അവർ കണ്ടുപിടിച്ചിട്ടുണ്ട്. വൈത്തിരി എന്ന് പറഞ്ഞ പഞ്ചായത്ത്, മേപ്പാടി എന്ന് പറഞ്ഞ പഞ്ചായത്ത്, ആ പഞ്ചായത്തിലൊക്കെയാണ് ടൂറിസ്റ്റ് റിസോർട്ടുകൾ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നത്. അവിടെയാണ് ഇത് ഏറ്റവും പിന്നെ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതം ഈ ഈ പിന്നെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളത്. അതിനെക്കുറിച്ചൊന്നും നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. ഇപ്പം തന്നെ പറയുന്ന രണ്ടായിരത്തി ഇരുപതിലോ മറ്റോ നാലായിരം കുടുംബങ്ങളെ അവിടുന്ന് നാലായിരം പേരെ അവിടുന്ന് മാറ്റിപ്പാർപ്പിക്കണമെന്ന് സംസ്ഥാന സർക്കാരിന് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നാണ് പറയുന്നത്. അതനുസരിച്ച് അവിടുന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചില്ല. അപ്പോൾ സ്വാഭാവികമായും മഴയുടെ കാഠിന്യം എത്ര കൂടിയിട്ടുണ്ടെന്ന് പറയുമ്പോഴും മനുഷ്യൻ അവിടെ പരിസ്ഥിതിയിൽ വരുത്തിയിട്ടുള്ള അതിഭീകരമായിട്ടുള്ള മാറ്റങ്ങളാണ് ഈ ഈ ദുരിതത്തിന് ദുരിതം ഇത്രയും മാരകമാകാനുള്ള കാരണം എന്നുള്ളത് നമ്മൾ നിർഭാഗ്യവശാൽ ചർച്ച ചെയ്യാതെ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതിന് ഞാനിപ്പോൾ റിസോർട്ടിൻ്റെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. പാറമടയുടെ കാര്യത്തിലും ഇതൊക്കെ തന്നെയാണ് അവിടുത്തെ അവസ്ഥ. അതുപോലെ തന്നെ മലകൾ ചെത്തി ഉണ്ടാക്കുന്ന ദേശീയപാത വികസനം, ഈ മൂന്ന് കാര്യങ്ങളുമാണ് യഥാർത്ഥത്തിൽ ഈ പിന്നെ ഉരുൾപൊട്ടലിൻ്റെ തീവ്രത ഇത്രയും വർദ്ധിപ്പിക്കാനെന്നുള്ള കാരണം. ആ കാരണം ചർച്ച ചെയ്യാതിരിക്കുകയാണ് പ്രധാന പ്രധാനമായും ഭരണകൂടം അത്തരം ചർച്ചകളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇക്കാര്യം വിശദമായി നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അവിടുത്തെ ഈ ഉരുൾപൊട്ടൽ ഇത്രയും വലിയൊരു മാരക സ്വഭാവം വരാനുള്ള കാരണം മനുഷ്യൻ്റെ അശാസ്ത്രീയമായിട്ടുള്ള വിവേചനരഹിതമായിട്ടുള്ള ഇടപെടലാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുകയും അത് വ്യാപകമായി ചർച്ച ചെയ്യുകയും അത് സംബന്ധിച്ചിട്ടുള്ള ഒരു പൊതുബോധം ജനങ്ങളിൽ കൂടുതൽ ഉണ്ടാക്കാനും വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് അടിയന്തരമായി നമ്മൾ നടത്തേണ്ടത്. അതല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെയോ ഇതിനേക്കാൾ ഭീകരവുമായിട്ടുള്ള ഉരുൾപൊട്ടലിനുമൊക്കെ തന്നെ മരണത്തിനുമൊക്കെ തന്നെ നമ്മൾ ഭാവിയിലും നമ്മൾ സാക്ഷികളാകേണ്ടി വരും എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുന്നത് നന്നായിരിക്കും എന്നാണ് സൂചിപ്പിക്കുന്നത്.